നല്ല ബ്യൂട്ടിഫുൾ ഒരു കലംകാരി സാരി എൻ്റെ കൈ കിട്ടിയപ്പോൾ എനിക്ക് ആദ്യം തോന്നിയത് ഒരു ഓഫീസ് ലുക്ക് ചെയ്യണമെന്നാണ്. എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ ഒരു ഓഫീസിൽ പോയിട്ടില്ല. പക്ഷെ ഇത് കണ്ടപ്പോൾ എനിക്കൊരു ഓഫീസ് ലുക്ക് ക്രിയേറ്റ് ചെയ്യാൻ തോന്നി. ക്രിയേറ്റ് ചെയ്താ ഈ ഒരു ബ്ലാക്ക് ബ്ലൗസിന്റെ കൂടെയാണ് പെയർ ചെയ്യാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അഫ്കോഴ്സ് എൻ്റെ അമ്മായിമ്മയുടെ വാർഡ്രോബിൽ അടിച്ചു മാറ്റിയതാണ്. ഇതിന്റെ കൂടെ ഒരു വിത്ത് ബ്ലൗസ് വരുന്നുണ്ട്, പക്ഷെ അത് ഞാൻ തയ്ച്ചില്ല. സോ നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ടു ബി ഓണസ്റ്റ്, എനിക്ക് ഈ സാരി ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഇത് ഉടുക്കാനാണെങ്കിലും ഇട്ടുകൊണ്ടിരിക്കാനാണെങ്കിലും നല്ല കംഫർട്ടബിൾ ആണ്, നല്ല കോട്ടൺ ആണ്. ബൈ the way, ഈ സാരി ജോട്രങ്സിന്റെ ഇൻസ്റ്റാഗ്രാം പേജിലുള്ള കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട്. നമുക്കിനി മുടിയൊക്കെ കെട്ടി ഒന്ന് ആക്സസറൈസ് ചെയ്യാം. നമ്മുടെ യാത്ര ഓഫീസിലേക്കായതുകൊണ്ട് കുറച്ച് കൺമഷി എഴുതി ഒന്ന് മസ്കാര ഇട്ട് ലിപ്സ്റ്റിക് മതി. ഞാൻ ഓഫീസിൽ പോയാലും റെഡ് ലിപ്സ്റ്റിക് ഇടും. ഇനി അതാരും ചോദിക്കാൻ വരണ്ട കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഫോട്ടോസ് ഒന്ന് പരതിയപ്പോൾ ഒന്നില്ലെങ്കിൽ ലോപ്പോണി അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് ആൾക്കാർ കെട്ടണത്. ഇതിനെ ഞങ്ങൾ പണ്ട് പൈനാപ്പിൾ കെട്ടണം അങ്ങനെ എന്തോ ആണ് പറയണത്. പിന്നെ സ്റ്റഡ് വേണോ ജിമുക്ക് വേണോ എന്ന് ചോദിച്ചപ്പോൾ ചെറിയ ജിമുക്കയാണ്, ഓഫീസിലൊക്കെ ഇട്ടുകൊണ്ട് പോകായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ജിമുക്ക് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായി കേട്ടോ. പിന്നെ ഒരു സിൽവർ വാച്ചും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ഓഫീസിൽ പോകുമ്പോൾ ഒരു ബാഗും ഉള്ളത്, ഈ ഒരു ബാഗും കൂടി എടുത്തിട്ടോ. ഫൈനൽ ലുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഓഫീസിൽ പോയാൽ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും. നല്ല അടിപൊളി സാരിയാണ്, നല്ല കംഫർട്ടബിൾ ആണ്. നിങ്ങൾക്ക് ഇതുപോലത്തെ കലംകാരി കോട്ടൺ സാരീസ് ഒക്കെ വേണമെങ്കിൽ ഡെഫിനറ്റ്ലി അവരെ കോൺടാക്ട് ചെയ്യട്ടോ. ഞാൻ എന്തായാലും അവരായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെക്ക് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീട്ടിൽ കാണാം. ബൈ.